ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മളിത് പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദോശമാവിന് പാകത്തിന് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ മുട്ടേൻ്റെ മിക്സൊക്കെ ചേർക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്താൽ മതി. അതിനുശേഷം എന്താ നമ്മളിതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് നന്നായിട്ടത് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടയൊന്നും ഇല്ലാണ്ട് കിട്ടും. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കട്ടയൊന്നും ഇല്ലാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തവി മാവ് കൊണ്ട് നമുക്കൊരു 3 ദോശ വരെ ഉണ്ടാക്കാം. ഇത് നമ്മളൊരു 2 മിനിറ്റോളം എടുത്തിട്ട് നന്നായിട്ട് ഇതാ കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കി എടുത്ത് നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കട്ടയൊന്നുമില്ല. നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ ഒട്ടും കട്ട പാടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മിക്സ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമുക്കൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കാം. അതാ നമ്മൾ ക്യാരറ്റ് ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു മുളകിൻ്റെ പകുതിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരിവ് ഒരുപാട് വേണ്ടാന്ന് വെച്ചിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കണമെങ്കിൽ അത് നമ്മുടെ മുട്ട മിക്സ് എടുക്കുമ്പോൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഇതേപോലെ ഒരു പച്ചമുളകിൻ്റെ ഒരു പകുതി മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പച്ചപ്പയറുണ്ടല്ലോ, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ തക്കാളി പിന്നെ ക്യാപ്സിക്കം ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ തക്കാളി ഒന്നും എടുത്തിട്ടില്ല. ഞാനിതേപോലെ പയറൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഈ വെജിറ്റബിൾസൊക്കെ കഴിച്ചോളും. ഇത് വെജിറ്റബിൾസ് ഇഷ്ടമില്ലാത്ത മക്കൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിച്ചോളും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു തണ്ട് മല്ലിച്ചപ്പും കൂടി നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതേപോലെ പാനടുപ്പത്ത് വെച്ചിട്ട് ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ദോശ നമുക്ക് ഒരുപാട് കട്ടിയിലുണ്ടാക്കരുത്. കനം കുറഞ്ഞ രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിൽ നന്നായിട്ട് കട്ടി കുറച്ച് നമുക്ക് ഉണ്ടാക്കാം. ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിതേപോലെ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ദോശ നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതേപോലെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച പിന്നെ ക്യാരറ്റും അതുപോലെ പയറും പച്ചമുളകും അതൊക്കെ കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പച്ച ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വെജിറ്റബിൾസ് ചേർക്കണോ നമുക്കതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് വെന്ത് പോകുന്നു വേണ്ട, പകുതി കുക്കായാൽ മതിയാകും. ഇനി നമുക്കിത് പകുതി കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിനി മുട്ട എടുക്കുമ്പം അതിലും ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് നമ്മൾ ചേർക്കണ്ട, കാരണം നമ്മൾ ദോശമാവിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ 2 മുട്ട നമ്മൾ വേറൊരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒരു ദോശയ്ക്ക് ഒരു മുട്ട എന്ന രീതിയിലാട്ടോ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു മുട്ടയാണ് എടുത്തത്. നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് മിക്സി റെഡിയാക്കി വെക്കാം. പക്ഷേ ഞാൻ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക ചെയ്തത്. അപ്പോൾ ഞാനിത് അതുപോലെ ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതേപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പം ഇതിന് ആ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് ദാ ഈ ഒരു രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നേരെ നമ്മൾ ദോശ ഉണ്ടാക്കിയില്ലേ, ആ പാനിൽ തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഇനിയുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്നാക്കുകൾ, ഈസി സ്നാക്ക്, എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്നാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടുപോയി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് ഏകദേശം ഒന്ന് പരത്തി കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ദോശമാവുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ഈ മുട്ട മിക്സിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ദോശയുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ചട്ടുകം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പം പെട്ടെന്നത് ആ ദോശമാവ് ആ മിക്സിയിലോട്ട് അങ്ങ് ജോയിൻ്റ് ആയിക്കോളും. ഇതാ കണ്ടില്ലേ. അതിനുശേഷം നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലെ നമ്മൾ നടുക്ക് വശം വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.